ശബരിമലയിലെ ഭക്തരുടെ സ്വത്തായ സ്വർണം കവർന്ന സി പി എം നേതാക്കളെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ സഭയ്ക്കുള്ളിലും പുറത്തും ശക്തമായ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ പുതിയൊരു സമര രീതിക്കാണ് ഇന്ന് നാം സാക്ഷ്യം വഹിക്കുന്നത്. സഭാ നടപടികളുമായി സഹകരിക്കുമ്പോഴും മറ്റൊരു വശത്ത് ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സഭാ കവാടത്തിൽ യു ഡി എഫ് അംഗങ്ങൾ സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസമാണ്. എം എൽ എമാരായ നജീബ് കാന്തപുരവും സി ആർ മഹേഷുമാണ് സഭാ കവാടത്തിൽ ഇന്ന് സമരമിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ, അതായത് എസ് ഐ ടിക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ ആഞ്ഞടിച്ചു. കുറ്റപത്രം വൈകിപ്പിച്ച് പ്രതികളെ സഹായിക്കുന്ന നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. എന്നാൽ ഈ സമരം ഹൈക്കോടതിക്ക് എതിരെയാണെന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ ശ്രമിച്ചത്. കോടതിയുടെ പേര് പറഞ്ഞ് ഒളിച്ചോടാൻ നോക്കുന്ന മുഖ്യമന്ത്രിയുടെ വാദങ്ങളെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി തള്ളിക്കളയുകയും ചെയ്തു. ശബരിമല വിഷയത്തിന് പുറമെ കണ്ണൂരിലെ രക്തസാക്ഷി ഫണ്ട് വെട്ടിപ്പും ഇന്ന് സഭയിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുമെന്നത് തീർച്ച. പയ്യന്നൂരിലെ രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച പണം സി പി എം നേതാക്കൾ കീശയിലാക്കിയ വിവരം അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ഒരേ സമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും സ്വന്തം പാർട്ടിക്കാർ നടത്തിയ ഫണ്ട് വെട്ടിപ്പും സഭയിൽ ചർച്ചയാകുമ്പോൾ സി പി എം ക്യാമ്പ് അക്ഷരാർത്ഥത്തിൽ വിയർക്കുകയാണ്. സഭയിൽ എം എൽ എമാർ സത്യാഗ്രഹം ഇരിക്കുമ്പോൾ തന്നെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസിന്റെ ബൃഹത്തായ പ്രതിഷേധ മാർച്ചും ഇന്ന് നടക്കുന്നുണ്ട്. സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ ജനരോഷം ഇരമ്പുന്ന കാഴ്ചയാണ് ഇന്ന് കേരളത്തിന്റെ തലസ്ഥാനത്ത് കാണാൻ കഴിയുന്നത്. സഭാ നടപടികളോട് സഹകരിക്കില്ല എന്ന സർക്കാരിന്റെ സ്ഥിരം പല്ലവി പൊളിച്ചുകൊണ്ടാണ് സമാധാനപരമായി സഭയ്ക്കുള്ളിൽ പ്രതിഷേധിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിന് കറുത്ത ദിനമായി മാറും ഇന്ന്. അയ്യപ്പന്റെ സ്വർണം കട്ടവരും രക്തസാക്ഷികളുടെ ഫണ്ട് മുക്കിയവരും നിയമത്തിന് മുന്നിൽ വരുന്നതുവരെ കോൺഗ്രസിന്റെ ഈ പോരാട്ടം അവസാനിക്കില്ല എന്ന് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സത്യം ജയിക്കും, ശബരിമലയിലെ വിശുദ്ധി കാക്കാൻ യു ഡി എഫ് ഏതറ്റം വരെയും പോകുമെന്നും തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ് യു ഡി എഫ്.